പണ്ട് പണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് സുന്ദരമായൊരു ഗ്രാമമുണ്ടായിരുന്നു. ആ ഗ്രാമത്തിന്റെ പേരാണ് കടമറ്റം. ഒരു മനോഹരമായ വൈകുന്നേരമായിരുന്നു അത്. വയലുകളിൽ നെൽച്ചെടികൾ കാറ്റിൽ പതിയെ ആടുന്നുണ്ടായിരുന്നു. തെങ്ങുകൾ തലയാട്ടി നിന്നു. ദൂരെ ഒരു പഴയ പള്ളി ശാന്തമായി തലയുയർത്തി നിൽക്കുന്നു. സൂര്യൻ പതുക്കെ അസ്തമിക്കുമ്പോൾ ആകാശത്ത് ചുവപ്പും ഓറഞ്ചും നിറങ്ങൾ നിറഞ്ഞു. നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയായിരുന്നു അത്. അങ്ങനെ ദിവസം പാടത്തിലൂടെ ഒരു ചെറുപ്പക്കാരൻ പേടിച്ച് വേഗത്തിൽ ഓടി വരുന്നത് കണ്ടു. അവൻ വല്ലാതെ കിതയ്ക്കുന്നുണ്ടായിരുന്നു. അവന്റെ ഷർട്ടും മുണ്ടും കീറി പറഞ്ഞിരുന്നു. കണ്ണുകളിൽ നിറയെ പേടിയായിരുന്നു. അവനൊരു സഹായം തേടിയാണ് ഓടിയത്. ഓടി ഓടി അവൻ പള്ളിയുടെ മുന്നിലെത്തിയപ്പോൾ അവിടെ ഒരാൾ നിൽപ്പുണ്ടായിരുന്നു. ആ നല്ല മനുഷ്യന്റെ കാലിന്റെ അടുത്ത് അവൻ ക്ഷീണിച്ച് വീണുപോയി. പള്ളിയുടെ മുന്നിൽ നിന്ന ആ നല്ല മനുഷ്യൻ ആരാണെന്നറിയാമോ? നമ്മുടെ കടമറ്റത്ത് കത്തനാരച്ചനായിരുന്നു അത്. അച്ഛന് നല്ല വെളുത്ത താടിയും ദയയും അതേസമയം ഉറപ്പുള്ളതുമായ കണ്ണുകളുമുണ്ടായിരുന്നു. ചെറുപ്പക്കാരൻ വല്ലാതെ പേടിച്ച് വിറച്ചാണ് സംസാരിച്ചത്. അവൻ കൈകൾ ആകാശത്തേക്ക് വീശി നദിയുടെ അടുത്തുള്ള ഒരു വഴിയിലേക്ക് ചൂണ്ടി എന്തൊക്കെയോ പറഞ്ഞു. കത്തനാരച്ചൻ അവനെ വളരെ ശ്രദ്ധയോടെ കേട്ടുനിന്നു. അവൾ അവിടെയുണ്ട്, നദിയുടെ അടുത്തുള്ള ആ വഴിയില്. അതെന്താ അങ്ങനെ പറയാൻ കാര്യം? ആ വഴി എന്നും ഇരുണ്ടതും ആളനക്കമില്ലാത്തതുമായിരുന്നു. രാത്രിയിൽ വലിയ ചന്ദ്രന്റെ വെളിച്ചത്തിൽ തെങ്ങുകളുടെ നിഴലുകൾ പ്രേതങ്ങളെപ്പോലെ തോന്നിപ്പിച്ചു. പെട്ടെന്ന് ആ ഇരുട്ടിൽ നിന്ന് ഒരു സുന്ദരിയായ സ്ത്രീ അവിടെ പ്രത്യക്ഷപ്പെട്ടു. അവൾക്ക് ചുറ്റുമൊരു നീല വെളിച്ചമുണ്ടായിരുന്നു. അവളുടെ മുടി കാറ്റിൽ പറക്കുന്നുണ്ടായിരുന്നു. വെളുത്ത സാരിയായിരുന്നു അവൾ ധരിച്ചിരുന്നത്. മുല്ലപ്പൂക്കൾ ചൂടി അവൾ മനോഹരമായി പുഞ്ചിരിച്ചു. പക്ഷേ ആ പുഞ്ചിരിയിൽ ചെറിയൊരു പേടി തോന്നിപ്പിക്കുന്ന ഭാവവും ഉണ്ടായിരുന്നു. അതൊരു യക്ഷിയായിരുന്നു. നമ്മുടെ ധീരനായ കത്തനാരച്ചൻ ഒറ്റയ്ക്ക് ആ ആളനക്കമില്ലാത്ത വഴിയിലൂടെ നടന്നു നീങ്ങി. ഒരു കൈയിൽ വിശുദ്ധമായ വേദപുസ്തകവും മറുകൈയിൽ കുരിശുള്ള ഒരു ഊന്നുവടിയുമുണ്ടായിരുന്നു. അച്ഛന്റെ മുഖത്ത് പേടിയുടെ ഒരു ഭാവവും ഉണ്ടായിരുന്നില്ല. വളരെ ശാന്തനായും ഉറപ്പോടെയും അദ്ദേഹം മുന്നോട്ട് നടന്നു. അങ്ങനെ കത്തനാരച്ചന്റെ മുന്നിൽ യക്ഷി പ്രത്യക്ഷപ്പെട്ടു. അവൾ വല്ലാതെ ഭംഗിയുള്ളവളായിരുന്നു. അവൾ മധുരമായ ശബ്ദത്തിൽ കത്തനാരച്ചനോട് സംസാരിച്ചു. ആ ശബ്ദം കേട്ടാൽ ആരും അവളുടെ പിന്നാലെ പോകും. പക്ഷേ നമ്മുടെ കത്തനാരച്ചൻ ആ ശേഷം കുലുങ്ങിയില്ല. അച്ഛന്റെ നോട്ടം വളരെ ഉറച്ചതായിരുന്നു. യക്ഷിയുടെ ഭംഗി അദ്ദേഹത്തെ ആശേഷം ആകർഷിച്ചില്ല. പിന്നെ എന്തുണ്ടായി എന്നോ? കത്തനാരച്ചൻ തന്റെ കയ്യിലെ വേദപുസ്തകം തുറന്ന് മന്ത്രങ്ങൾ ചൊല്ലാൻ തുടങ്ങി. പുസ്തകത്തിൽ നിന്ന് സ്വർണ്ണ നിറത്തിലുള്ള ഒരു നല്ല പ്രകാശം പുറത്തേക്ക് വന്നു. ആ പ്രകാശം കണ്ടതും യക്ഷിക്ക് വല്ലാതെ നോയിക്കാൻ തുടങ്ങി. അവൾ പേടിച്ച് അലറി വിളിച്ചു. അവളുടെ ആ മനോഹര രൂപം മാറി പേടിപ്പിക്കുന്ന ഒരു രൂപമായി മാറി. കണ്ണുകൾ ചുവന്നു തിളങ്ങി. കയ്യിൽ നീണ്ട നഖങ്ങൾ വളർന്നു വന്നു. യക്ഷി ഒരു ഭീകരജീവിയായി മാറി. ഭീകരരൂപം പൂണ്ട യക്ഷി കത്തനാർക്ക് നേരെ ചാടി വീണു. പക്ഷേ കത്തനാർ വേഗത്തിൽ തന്റെ ഊന്നുവടി കൊണ്ട് നിലത്ത് ഒരു തിളങ്ങുന്ന വൃത്തം വരച്ചു. ആ തിളക്കമുള്ള വൃത്തം യക്ഷിക്ക് മറികടക്കാൻ കഴിഞ്ഞില്ല. അവൾക്കതിന്റെ അടുത്തേക്ക് വരാൻ പോലും കഴിഞ്ഞില്ല. കത്തനാരച്ചൻ തന്റെ മന്ത്രങ്ങൾ കൂടുതൽ ശക്തിയായി ചൊല്ലി. അദ്ദേഹത്തിന്റെ ശബ്ദം ആകാശത്ത് മുഴങ്ങി.
കത്തനാരച്ചൻ ധൈര്യമായി അവിടെ നിന്നു. വിശുദ്ധമായ മന്ത്രങ്ങൾ കേട്ട് കേട്ട് യക്ഷിക്ക് ശക്തി കുറഞ്ഞു വന്നു. അവൾ വല്ലാതെ ക്ഷീണിച്ച് തളർന്നു നിലത്ത് വീണു. കത്തനാർ അവളുടെ അടുത്ത് ചെന്ന് നിന്നു. അദ്ദേഹത്തിന്റെ മുഖത്ത് ദേഷ്യമുണ്ടായിരുന്നില്ല. പകരം യക്ഷിയോട് ഒരു ദയ തോന്നിപ്പിക്കുന്ന ഭാവമായിരുന്നു. പിന്നീട് കത്തനാർ തന്റെ ഊന്നുവടി കൊണ്ട് യക്ഷിയെ പതിയെ തൊട്ടു. ഒരു വലിയ തിളക്കമുള്ള പ്രകാശം അവളെ പൊതിഞ്ഞു. യക്ഷി ഒരു പുകച്ചുരുളായി മാറി. ആ പുക പതിയെ ഒഴുകി നീങ്ങി നദിക്കരയിലുണ്ടായിരുന്ന ഒരു വലിയ പഴയ ആൽമരത്തിലേക്ക് കടന്നുപോയി. കത്തനാർ തന്റെ കൈ ആൽമരത്തിന്റെ തടിയിൽ വെച്ചു. അപ്പോൾ മരത്തിൽ ഒരു ചെറിയ സ്വർണ്ണ ചിഹ്നം തെളിഞ്ഞു കാണുകയും പതിയെ അത് മാഞ്ഞു പോവുകയും ചെയ്തു. അങ്ങനെ ആ യക്ഷിയെ കത്തനാർ ആൽമരത്തിൽ ബന്ധിച്ചു.
പിറ്റേ ദിവസം
സൂര്യൻ ഉദിച്ചുയർന്നു. ആകാശം തെളിഞ്ഞു. ഗ്രാമത്തിൽ സമാധാനം തിരികെ വന്നു. ആളുകൾക്ക് ഇനി പേടിക്കേണ്ടായിരുന്നു. എല്ലാവരും സന്തോഷത്തോടെ ചിരിച്ചും സംസാരിച്ചും നദിക്കരയിലെ വഴിയിലൂടെ നടന്നുപോയി. ആൽമരം അവിടെ ശാന്തമായി നിന്നു. കത്തനാരച്ചന്റെ ശക്തിയുടെയും അദ്ദേഹം ഗ്രാമത്തിലേക്ക് കൊണ്ടുവന്ന സമാധാനത്തിന്റെയും അടയാളമായി ആ മരം തലയുയർത്തി നിന്നു. അങ്ങനെ ആ ഗ്രാമത്തിൽ വീണ്ടും സന്തോഷം തിരികെ വന്നു.